ശ്രീഹരിം പരമാനന്ദമുപദേഷ്ടാരമീശ്വരം വ്യാപകം സർവലോകാനാം കരണം തം ഭജമ്യ. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ബോധാനന്തം ച കല്യാണം അലാനന്തമാത്മജം സച്ചിദാനന്ദമാത്മജം അച്യുതാനന്ദഗുരും. അമൃതാത്മാക്കളെ, എന്നോട് നിങ്ങളോട് സംസാരിക്കാൻ പറഞ്ഞ വിഷയങ്ങൾ തന്നിരിക്കുന്ന ഗലീയതയെ ആദ്യം ഞാൻ നിങ്ങളോടൊന്ന് സൂചിപ്പിച്ചിട്ട് ഓരോന്നോരോന്നായി വിഷയത്തിലേക്ക് കടക്കാം. ഭാരത സംസ്കാരത്തിൽ ഗൃഹം, കുടുംബം എന്നീ സങ്കല്പങ്ങൾ, അതിൽ നിന്നുള്ള വ്യതിചലനങ്ങൾ, അപ്രകാരം സംഭവിച്ച അപകടങ്ങൾ, ശുചിത്വവും സമാധാനവും ആരോഗ്യവും സന്തോഷവുമുള്ള ഒരു ഗൃഹാന്തരീക്ഷം എങ്ങനെ സൃഷ്ടിക്കാം, അതിൽ രക്ഷകർത്താക്കളുടെയും കുട്ടികളുടെയും പങ്കെന്താണ്, ഉത്തമവും ശാന്തസുന്ദരവുമായ കുടുംബാന്തരീക്ഷത്തിനാവശ്യമായ പാരസ്പര്യം എങ്ങനെയാണ്, മാതൃത്വത്തെക്കുറിച്ച് ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സുണ്ട്, അത് ഒന്ന് സൂചിപ്പിക്കുന്നത് അഭികാമ്യമാണ്. ആധുനിക ജീവിത രീതികൾ നമുക്ക് പാരസ്പര്യം നഷ്ടപ്പെടാൻ ഇടയാക്കിയിട്ടുണ്ടോ, എങ്ങനെ? അണുകുടുംബ വ്യവസ്ഥിതിയിലും നമുക്ക് അനുവർത്തിക്കാവുന്ന ചിട്ടകൾ, ശീലങ്ങൾ, പ്രത്യേകിച്ചും കുട്ടികൾക്ക് കൂടുതൽ ജാഗ്രത ലഭിക്കുന്നതിന് ഗൃഹാന്തരീക്ഷത്തിൽ നിന്ന് രോഗങ്ങളെ അകറ്റി നിർത്തുന്നതിനുള്ള വഴികൾ, കുട്ടികൾക്ക് മുന്നിൽ ഉത്തമ മാതൃകകളായി മാറാൻ രക്ഷിതാക്കൾക്ക് എങ്ങനെ സാധിക്കും, പണത്തോടുള്ള അഭിനിവേശം, സമ്പാദ്യത്തിനുള്ള കുറുക്കുവഴികൾ, computer, T V, mobile phone എന്നിവകളുടെ അമിത ഉപഭോഗം, സൂപ്പർ മാർക്കറ്റ് സംസ്കാരം ഇവയിൽ നിന്നെല്ലാം കുട്ടികളെ വഴിതിരിച്ചു വിടേണ്ടതുണ്ടോ, ഉണ്ടെങ്കിൽ എങ്ങനെ? ജനജീവിതത്തിലും പ്രകൃതിയിലും കുട്ടികളെ അറിവും താല്പര്യവും വർദ്ധിപ്പിക്കേണ്ടത് എങ്ങനെ? ജാഗ്രതയോടെയുള്ള പഠനം സാധ്യമാവാൻ കുട്ടികൾ എന്ത് ചെയ്യണം? ഇത്രയും വിഷയങ്ങളിൽ നിന്ന് പ്രാധാന്യം തോന്നുന്നു എന്ന് തോന്നുന്നവ നിങ്ങളോട് സംസാരിക്കാനാണ് എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പരമാവധി അവയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ ശ്രമിക്കാം. അതുകൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് മെല്ലെ പ്രവേശിക്കാം. കുടുംബം എന്നത് നമ്മുടെ ഒരു സങ്കല്പം മാത്രമാണ് ഇന്ന്. അങ്ങനൊരു സാധനം ഇന്ന് പരിഷ്കൃതരുടെയും വിദ്യാസമ്പന്നരുടെയും ഇടയിൽ ഇല്ല.
വീട് എന്നതുണ്ട്. You can buy a house but you cannot buy a home. ഇത് നമ്മൾ മറന്നുപോയിട്ടുണ്ട്. ഇത് രാംബാബയുടെ വാക്കുകളാണ്. വളരെ പ്രാചീനനായ ഒരാളാണ് രാംബാബ. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഇത്. You can buy a house, you cannot buy a home. വീട് എവിടെയും നിങ്ങൾക്ക് വിലയ്ക്ക് വാങ്ങാം, കുടുംബം വിലയ്ക്ക് വാങ്ങാനാവില്ല. കുടുംബം എന്നത് ഹൃദയത്തിൽ ആവിർഭവിക്കുന്നതാണ്. മനുഷ്യന്റെ ഏറ്റവും മൂല്യമുള്ളത് ജീവനാണ്. ജീവനെ ആനന്ദപൂർവകമായി അവസാനം വരെ കൊണ്ടുപോകുന്നതിന് രണ്ട് ചേർച്ചകൾ ലോകത്തിലുണ്ട്. ഒന്ന് പ്രമാണഭൂതമായ അറിവിൻ്റെ ചേർച്ച, രണ്ട് അറിവില്ലായ്മയിൽ ചേർന്ന് നിന്ന് അറിവില്ലായ്മയിൽ തുടർന്ന് ആനന്ദത്തിലെത്തുന്ന ചർച്ച. ഇത് മനുഷ്യന്റെ നൈസർഗിക ചോദനയിലെ രണ്ട് പക്ഷങ്ങളാണ്. ലോകത്തിലെല്ലാവർക്കും അറിവിലൂടെ സഞ്ചരിക്കാനാവില്ല. അറിയേണ്ടത് മുഴുവൻ എല്ലാവരും അറിയില്ല. നിങ്ങളെല്ലാം പഠിക്കാനായി ക്ലാസ്സുകളിൽ പോയിരിപ്പുണ്ടെങ്കിലും നല്ലൊരു ശതമാനം പേർ അറിവിനെതിരാണ്, വിഷയങ്ങളിൽ താല്പര്യമുള്ളവരുമാണ്. അവരെയും അറിയാൻ മാത്രം ആഗ്രഹിക്കുന്നവരെയും ഒരുമിച്ചിരുത്തുമ്പോഴാണ് സമരവും സംഘട്ടനവും സംഭവിക്കുന്നത്. ക്ലാസ്സിലിരിക്കുമ്പോൾ ഒരു മൊബൈൽ വരികയാണ്, അതിൽ തനിക്ക് വേണ്ടപ്പെട്ട വിഷയമാണ് വരുന്നത്. അതെടുക്കാൻ അനുവദിക്കണം. അനുവദിച്ചില്ലെങ്കിൽ അധ്യാപകനെ അടിക്കണം. എന്നെ അനുവദിക്കാത്തതിന് ബാക്കി അതുപോലുള്ള കുട്ടികളെയും ചേർത്തൊരു സമരം നടത്തണം. ഈ സമയമെല്ലാം അറിവിന് മാത്രം വന്നൊരു കുട്ടി മാനസികമായി അനുഭവിക്കുന്നൊരു വ്യഥയും പീഡനവുമുണ്ട്. അയാൾ മൊബൈലെ കൊണ്ടുവന്നിട്ടുണ്ടാവില്ല. വീട്ടിൽ അച്ഛനമ്മമാർക്ക് നിർബന്ധമുണ്ടെങ്കിൽ അവർ വിളിക്കുമ്പോൾ എടുക്കാൻ ഇത് കൊണ്ടുപോകണം നീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലാസ്സിൽ കയറുന്നതിന് മുമ്പ് ആ കുട്ടി ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇറങ്ങുമ്പോൾ വിളിച്ച് എന്നെ വിളിച്ചോ എന്ന് ചോദിക്കും. കാരണം അത് പഠിക്കാൻ വന്ന കുട്ടിയാണ്. ഈ രണ്ട് കൂട്ടരും നിങ്ങളുടെ ഇടയിലുണ്ടെന്നാണ് എൻ്റെ ധാരണ. Am I right? പഠിക്കാനിരിക്കുമ്പോൾ കളിക്കാൻ ഇഷ്ടപ്പെടില്ല, പഠിക്കും. കളിക്കാൻ പോകുമ്പോൾ കളിക്കും. വീട്ടിലെത്തിയാൽ വീട്ടുകാര്യങ്ങളിൽ ശ്രദ്ധിക്കും. ഏകാഗ്രതയുള്ള ഇത്തരം കുട്ടികളുടെ ഇടയിലാണ് പഠിപ്പൊരു സാർവലൗകിക പദ്ധതിയാണ് എന്ന മട്ടിൽ കുറെ കുട്ടികളെ വിട്ടിരിക്കുന്നത്.
പഠിക്കുന്ന കുട്ടികളെ വെച്ചല്ല സിലബസ് പരിഷ്കരിക്കുകയും വർദ്ധിക്കുകയും ചെയ്യുന്നത്. പഠിക്കാത്ത കുട്ടികളെ കൂടെ പഠിപ്പിച്ചെടുക്കാൻ വേണ്ടി പഠിക്കുന്നവനെ നാശോന്മുഖമാക്കി തീർക്കുമാറാണ് നിങ്ങളുടെ സിലബസ് പരിഷ്കരണങ്ങൾ ഉണ്ടാകുന്നത്. പഠിക്കാത്തവനെ ജയിപ്പിക്കാൻ പാകത്തിനാണ് വാല്യുവേഷനുകളുടെ എല്ലാ രീതികളും. പഠിക്കുന്നവൻ്റെ പഠിക്കാനുള്ള ത്വരയെയും എന്തൂസിയാസത്തെയും വർദ്ധിപ്പിക്കുന്ന മാതിരിയല്ല ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെ സജീവ മാതൃകകൾ ഇന്ന് കൂടിയാലോചിച്ച് അധ്യാപകരും അധ്യാപക ഇതരരും ഭരണാധികാരികളും ചേർന്ന് നടത്തുന്നത്. പഠിക്കാത്തവൻ്റെ ഡിഗ്രിക്ക് വേണ്ടി അവൻ്റെ അച്ഛനമ്മമാർ വലിക്കുന്ന ചരടുവലികളും അവനെ വളർത്തിയെടുത്ത് രാഷ്ട്രീയ സാമൂഹിക സംരംഭങ്ങളിൽ ഉന്നതനാക്കുവാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ സാമൂഹിക മതമാത്സര്യങ്ങളും വർദ്ധിപ്പിക്കുമാറാണ് നിങ്ങളുടെ വിദ്യാഭ്യാസ സംസ്കൃതി വളർന്നു പോകുന്നത്. ഒരേ സമയം രണ്ട് ദ്രോഹം പുറത്ത് നടക്കുമ്പോൾ അകത്ത് വേറൊരു വലിയ ദ്രോഹം നടക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണോ കുടുംബം, കുടുംബത്തിന്റെ ലോകം അറിവില്ലാത്തവരെ കർമ്മോന്മുഖമായ അറിവുകളിൽ വികസിപ്പിച്ചെടുക്കാനാണ്. അതിലൂടെ അവർക്ക് ആനന്ദം കൊടുത്ത് അവരെ ഒരു മേഖലയിൽ വളർത്തിയെടുക്കുക. അറിവ് മാത്രം വേണ്ടവനെ അതേ ലോകത്ത് ഏകാന്തമായി പോകുവാൻ പര്യാപ്തമായ രീതിയിൽ വിദ്യാഭ്യാസ സംസ്കൃതിയിലൂടെ മാതൃകാപരമായി വളർത്തിയെടുത്ത് അവൻ്റെ അറിവിനെ ഈ അറിവില്ലാത്തവന് കൂടി പ്രയോജനപ്പെടുവാൻ പാകമാക്കി പാരസ്പര്യത്തോടെ പോകുമ്പോൾ വിദ്യാഭ്യാസ അധിഷ്ഠിതമായ ഒരു സംസ്കൃതി പാരസ്പര്യത്തിലാണ്ട് രാഷ്ട്രനിർമ്മാണത്തിനുതകും. ഇന്ന് രാഷ്ട്രമില്ല. രാഷ്ട്രനിർമ്മാണം വിദ്യാഭ്യാസത്തിന്റെ മാതൃകാരംഗങ്ങളിൽ ഇല്ല. കുടുംബമില്ല, കുടുംബ പാരസ്പര്യമില്ല. ഇതിലെ വിദ്യാഭ്യാസമില്ലാത്തവന് പാത്രം കഴുകുമ്പോൾ, തൂത്തുവാരുമ്പോൾ, പശുവിനെ കുളിപ്പിക്കുമ്പോൾ, അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ അതിലുള്ള ഏകാഗ്രതയിൽ നിന്ന് അവൻ്റെ ജനിതകങ്ങളിലൂടെ രൂപാന്തരപ്പെട്ട അറിവിന് മാനമുണ്ടാവുകയും ഏകാഗ്രതയുണ്ടാവുകയും പഠിക്കാതെ പഠിച്ചവനേക്കാൾ പലതും അറിയാൻ കഴിവുണ്ടാവുകയും ചെയ്യും.
മനസ്സിലായില്ലെങ്കിൽ ഞാൻ ഉദാഹരണവും പറയാം. ഇന്ത്യയിലെ പേരെടുത്ത വ്യവസായികൾ, ഇന്ത്യക്ക് വെളിയിലെ പേരെടുത്ത വ്യവസായികൾ, വ്യവസായിക രംഗങ്ങളെയും വലിയ സ്ഥാപനങ്ങളെയും ആദ്യമായി കണ്ടെത്തി കൊണ്ടുവന്നവർ, ക്യാപിറ്റലിസത്തിൻ്റെയും സോഷ്യലിസത്തിൻ്റെയും കമ്മ്യൂണിസത്തിൻ്റെയും ആദ്യ പ്രവാചകന്മാരായ പ്രവർത്തകന്മാർ, അവരുടെ പോക്ക് പോരാ എന്ന് തോന്നിയിട്ട് ഏറ്റവും നവീനമായ സഹകരണം, കോപ്പറേഷൻ, ക്യാപിറ്റലിസം, കമ്മ്യൂണിസം, സോഷ്യലിസം ഇവയെ കടന്നു വന്ന ഒരു സിസ്റ്റമാണ് കോഓപ്പറേഷൻ. പഠിച്ചിട്ടുണ്ടാവും. അതിൽ ആദ്യമായി കോപ്പറേറ്റീവ് സൊസൈറ്റികൾ ഉണ്ടാക്കി അതിനെ പ്രാവർത്തികമാക്കിയെടുത്തവർ. ഈ ആളുകളെയെല്ലാം നിങ്ങൾ എടുത്ത എണ്ണവും വണ്ണവും നോക്കി പഠിച്ചാൽ അതിലെ ഭൂരിപക്ഷവും അൺഎഡ്യൂക്കേറ്റഡ് ആണെന്ന് മനസ്സിലാവും. വിജയകരമായി അവയെല്ലാം സ്ഥാപിച്ചെടുത്തത് ഇന്ത്യയിലും പുറത്തും അക്കാദമികമായി വിദ്യാഭ്യാസം ലഭിക്കാത്ത ഒരു വർഗമാണെന്ന് നിങ്ങൾക്ക് കൃത്യമായി ബോധ്യമാവും. ഈ കാലഘട്ടത്തിലും അത്തരം സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കി അത് വളർത്തി അതിനെ നിലനിൽപ്പിനാവശ്യമായ സെറ്റപ്പിലാക്കി കഴിയുമ്പോഴാണ് M B A, P H D ഒക്കെയുള്ള ആളുകളെ കൊണ്ടുവന്ന് അതിൻ്റെ മുകളിലിരുത്തി അതിന് വിസ്തൃതമായ പേരുണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഡൗൺവേർഡ് ട്രെൻഡ് തുടങ്ങും. ചരിത്രം നിങ്ങൾ കൃത്യമായി പഠിച്ചാൽ, നിങ്ങൾ പഠിച്ചിറങ്ങി നാളെ ഒരു സ്ഥാപനത്തിന്റെ മുകളിലേക്ക് എത്തി അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു വിങ്, ആദ്യം അൺഎഡ്യൂക്കേറ്റഡ് ആയവൻ പരിശീലിപ്പിച്ചു കൊണ്ടുവന്നിട്ടുള്ള സ്ഥാപനത്തിനകത്തിരിക്കുന്ന മാനേജരും പഴഞ്ചനായ ക്ലർക്കും പഴഞ്ചനായ സെക്രട്ടറിയും ഒക്കെ പതുക്കെ നിങ്ങൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവരുടെ നിയന്ത്രണത്തിലേക്ക് വന്ന് പ്രവർത്തനം തുടങ്ങുമ്പോൾ അതിൻ്റെ ടേൺ ഓവറിൽ, അതിൻ്റെ വികാസത്തിൽ, അതിൻ്റെ ലാഭനഷ്ടങ്ങളുടെ അക്കൗണ്ടിൽ ഒക്കെ ഡൗൺവേർഡ് ട്രെൻഡ് തുടങ്ങി പതുക്കെ അത് നിർത്താറാകുന്നതിലേക്ക് വളർന്നു വരുന്ന ഒരു ചരിത്രം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം.
ഇന്ത്യ ചരിത്രത്തിൽ നിങ്ങൾ പഠിക്കാത്ത ഒരു രംഗമാണിത്. ഞാൻ ഈ ഉദാഹരണം പറഞ്ഞത്, കുടുംബമെന്ന സെറ്റപ്പിൽ വിദ്യാഭ്യാസമില്ലാത്ത ഒരു സ്ത്രീ വിദ്യാഭ്യാസം നേടിയ ഭർത്താവിനെയും താൻ വിദ്യാഭ്യാസം കൊടുക്കാൻ വിട്ടിരിക്കുന്ന മക്കളെയും യോജിപ്പിച്ച് നിർത്തി അനേക തരത്തിൽ വിദ്യാഭ്യാസം നേടിയ ഡോക്ടർ, എഞ്ചിനീയർ, അഡ്വക്കേറ്റ് തുടങ്ങിയ പല മേഖലയിൽ വിദ്യാഭ്യാസമുള്ള മക്കൾ, ഉന്നത വിദ്യാഭ്യാസമുള്ള ഭർത്താവ്, അവർ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന കുട്ടികൾ, ഇവരെയെല്ലാം ഇന്നലെ വിദ്യാഭ്യാസമില്ലാത്ത ഒരു സ്ത്രീ യോജിപ്പിച്ച് നിർത്തി കുടുംബം കൂട്ടുകുടുംബമാക്കി കൊണ്ടുവന്നതുപോലെ നിങ്ങളിലെ എഡ്യൂക്കേഷനുള്ള ഒരു സ്ത്രീക്ക് പോലും ഒരു കുടുംബം പുലർത്തി പോരാനുള്ള കഴിവ് ലഭിച്ചിട്ടില്ല എന്ന മാതൃകാപരമായ ഒരു സത്യം നിങ്ങളോട് പറയാനാണ് പറഞ്ഞത്. ശരിയുണ്ടോ? നല്ലപോലെ ആലോചിച്ചിട്ടേ പറയാം. ഞാൻ നിങ്ങളുടെ ഇന്നത്തെ പോക്കിനെതിരെയാണ് വിരൽ ചൂണ്ടിയത്, അനുകൂലമായിട്ടല്ല. നിങ്ങൾ അഭിമാനത്തോടെ വിചാരിക്കുന്ന നിങ്ങളുടെ മുന്നേറ്റത്തിന് നേരെ വിപരീതമായൊരു സമസ്യയാണ് ഞാൻ മുമ്പിൽ വെച്ചത്. നിങ്ങൾക്ക് പോയി കേരളത്തിലെ മുഴുവൻ കോപ്പറേറ്റീവ് സെറ്റപ്പും നോക്കിയിട്ട് അതിൻ്റെ സഹകാരികളെ കൂട്ടിയോജിപ്പിച്ചു കൊണ്ടുവന്ന ഏത് സഹകരണ സ്ഥാപനത്തിൻ്റെയും ആദ്യം പ്രവർത്തിച്ചവൻ സാമൂഹികതയിൽ നിലനിന്ന അധികം വിദ്യാഭ്യാസമില്ലാത്ത ഒരുത്തനാണ് അധ്വാനിച്ചതെന്ന് കാണാം. എല്ലാം യോജിപ്പിച്ച് കഴിഞ്ഞപ്പോൾ വിദ്യാഭ്യാസമുള്ള ഒരുത്തൻ വന്നു, എലക്ഷനിൽ കയറി, അവൻ്റെ നേതൃത്വത്തിൽ ഭരണം തുടങ്ങി. പിന്നെ പുതിയ പല അഡ്വർടൈസ്മെന്റുകളും പരിപാടികളും ഒക്കെ വന്നു, സാധാരണക്കാരനകന്നു. ഇങ്ങനെ ഒരു രംഗം കേരളത്തിലുണ്ടോ എന്ന് അന്വേഷിക്കുക. കേരളത്തിലെയും കേരളത്തിന് വെളിയിലുമുള്ള വ്യവസായ സ്ഥാപനങ്ങളുടെ ചിത്രം അന്വേഷിക്കുക. ലോകോത്തരങ്ങളായ വ്യവസായ സ്ഥാപനങ്ങളുടെ അവ തുടങ്ങിയതും വളർത്തിയതും അതിലെ തൊഴിലാളിയെ യോജിപ്പിച്ചു കൊണ്ടുപോയതും അവരെ പിരിക്കാതിരുന്നതും അവരെ തമ്മിൽ അടുപ്പിക്കാതിരുന്നതും അതിനെ മാറോടി ചേർത്ത് വളർത്തിയതും എൻ്റെ അറിവിൽ അക്കാദമിക് രീതിയിൽ പഠിപ്പധികമില്ലാത്ത ആളുകളാണെന്നാണ്. അത് നിങ്ങൾ ഒന്ന് മനസ്സിലിട്ടുരുട്ടി നിങ്ങൾ പ്രവർത്തിക്കുന്ന മണ്ഡലങ്ങളിൽ അതിൻ്റെ ആദിമ രൂപവും ഇന്നത്തെ രൂപവും വെച്ച് ഞാൻ പറഞ്ഞതിൽ അല്പമെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം തലകുലുക്കുക, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പച്ചയായി പറയുക.
അന്നത്തെ വിദ്യാഭ്യാസം കുറവല്ലേ സ്വാമി?
ഏ
അത് പൊതുവെ അങ്ങനെ കുറവാണല്ലോ, കുറവാണല്ലോ അന്ന് ആ കാലഘട്ടത്തിൽ.
പൊതുവെ അല്ല, വളരെ ഉന്നതന്മാരായ ആളുകൾ പണ്ടാണ് ഉണ്ടായിരുന്നത്. ഇന്ന് നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന്റെ നല്ലൊരു മാതൃക വച്ചു നോക്കിയാൽ അന്നാണ് ലോകോത്തര വിദ്യാഭ്യാസം ബ്രിട്ടന്റെ കാലത്താണ് കിട്ടിയിട്ടുള്ളത്. ലോകോത്തര വിദ്യാഭ്യാസം ബ്രിട്ടനിൽ പോയി വരെ നേടിയവരാണ് നിങ്ങളുടെ സ്വാതന്ത്ര്യ സമര രംഗത്തെ നയിച്ചുവെന്ന് അവകാശപ്പെട്ട് പിന്നീട് അധികാരത്തിലേക്ക് വന്നവരിൽ പലരും. അധികാരത്തിലേക്ക് വന്നത് അവരാണെങ്കിലും അതിന് മുഴുവൻ ചുക്കാൻ പിടിച്ചവർ ഈ വിദ്യാഭ്യാസം ഇല്ലാത്തവരായിരുന്നു പല നാട്ടിലും. ചരിത്രം എടുത്ത് ഈ ഗതി നിങ്ങളൊന്ന് നോക്കുക, അതിൽ നിന്ന് നിങ്ങളുടെ കുടുംബങ്ങളെ നോക്കുക. സ്ത്രീകൾക്ക് പൊതുവെ വിദ്യാഭ്യാസം കുറവ്. എങ്ങനെയാണ് വിദ്യാഭ്യാസമുള്ള പുരുഷനെ ഒരു സ്ത്രീ സകല രംഗങ്ങളിലും തൻ്റെ തീരുമാനത്തിനുള്ളിൽ ഒതുക്കി നിർത്തിയത്? പുരുഷന്മാർ വിദ്യാഭ്യാസമുള്ളവരായിരുന്നു, സ്ത്രീകൾ പ്രായേണ വിദ്യാഭ്യാസം കുറഞ്ഞവരായിരുന്നു. പക്ഷെ കേരളത്തിലെ പുരുഷന്മാർ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും തൊണ്ണൂറ് ശതമാനവും ആ കാലഘട്ടങ്ങളിൽ, മലയാള പദം ഉപയോഗിക്കുന്നത് തെറ്റായതുകൊണ്ട് ഞാനൊരു ഇംഗ്ലീഷ് പദം ഉപയോഗിച്ചാൽ നിങ്ങളെന്നെ തല്ലുകയില്ലെങ്കിൽ ഹെൻപക്കടായിരുന്നു. പലപ്പോഴും അവരുടെ അഭിമാനത്തെ സാമൂഹ്യ വ്യവസ്ഥിതിക്ക് മുമ്പിൽ ഉയർത്തി നിർത്തിയിരുന്നത് സ്ത്രീകളാണ്. അന്നത്തെ സ്ത്രീകൾ എല്ലായ്പ്പോഴും പറഞ്ഞിരുന്ന ഒരു വാക്കുണ്ട്, ഭർത്താവ് വരട്ടെ, അദ്ദേഹത്തോട് ചോദിച്ചിട്ടാവാം, എവിടെയുണ്ടെങ്കിലും പോണെങ്കിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഭർത്താവിനോട് ചോദിച്ചിട്ടാകാം. അന്ന് ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, ഒരു തൂമ്പ ചോദിച്ചൊരു സ്ത്രീ വന്നാൽ പോലും അദ്ദേഹം വരട്ടെ ചോദിച്ചിട്ട് തരാം. പക്ഷെ അദ്ദേഹം വരുമ്പോൾ ഇവള് നേരത്തെ മറ്റവള് വരുന്നതിന് മുമ്പ് പറയും കൊടുക്കരുത്, അവള് കണ്ണും കൈയും കാലും ഒക്കെ കാണിക്കും, എടുത്ത് കൊടുത്തിട്ടുണ്ടേ ഉണ്ടല്ലോ എൻ്റെ നിറം മാറുമെന്ന് പറയും.
പ്രായമായവരാരെങ്കിലും എന്നെ സഹായിച്ചാൽ ഈ കാര്യത്തിൽ എനിക്ക് എളുപ്പമാണ്. സ്ത്രീയാണ് കുടുംബിനി, സ്ത്രീയാണ് കുടുംബം ഭരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉത്തരവാദിത്വമുള്ള ഒരു രംഗം കുടുംബമാണ്. അത് സ്ത്രീയെ ആസ്പദമാക്കിയാണ് ഇന്ത്യയിൽ വളർന്നു വന്നത്. ആ ഉത്തരവാദിത്തമുള്ള ഒരുവൾ മറ്റൊന്നിന് സമയമില്ലാത്തവളാണ്. എത്ര ശമ്പളം കൊടുത്താലും എത്ര മാന്യത കൊടുത്താലും പോരാത്ത ഒരു ഉയർച്ചയിൽ നാളെ തൻ്റെ കുഞ്ഞുങ്ങളെ ലോകോത്തരമായ പദവിയിലേക്ക് ഉയർത്തേണ്ടവൾ. വിദ്യാഭ്യാസത്തിൽ നിന്നല്ല കുട്ടികളുടെ വികാസം, മാതൃസ്നേഹത്തിൽ നിന്നാണ് കുട്ടികളുടെ വികാസം. ഒന്ന്, കുട്ടികൾ രോഗിയാകാതിരിക്കണം. രണ്ട്, കുടുംബം നടത്തിക്കൊണ്ടു പോകാൻ പുറത്ത് പണിയെടുക്കുന്ന പുരുഷൻ രോഗിയാകാതിരിക്കണം. മൂന്ന്, ഇതിനെ മുഴുവൻ നിയന്ത്രിക്കുന്ന സ്ത്രീ രോഗിയാകാതിരിക്കണം. ഏറ്റവും പ്രധാനമായത് കുടുംബിനി യാതൊരു വിധത്തിലും രോഗിയാവരുത്. രോഗമുള്ള മനസ്സ്, രോഗമുള്ള ശരീരം ഉള്ള ഒരാളിന് തൻ്റെ ചുറ്റുമുള്ളതിനെ ആനന്ദിപ്പിക്കാനാവില്ല. രോഗിയായ ഒരു സ്ത്രീക്ക് സംശയം, വെറുപ്പ്, വിഷാദം ഇങ്ങനെയുള്ള കാര്യങ്ങളാവുകയാൽ ആ ഏറ്റവും പ്രധാനപ്പെട്ടവളായ സ്ത്രീ താമസിക്കുന്ന ആ വീട്ടിൽ തന്നെ സ്വസ്ഥത അറ്റുപോകും. സ്ത്രീ ഇന്ന് വിദ്യാഭ്യാസത്തിന്റെ സംഘർഷഭൂമിയിൽ വളരെ ചെറുപ്പത്തിലെ അനേക വിധത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾക്ക് വിധേയയാണ്. സ്ത്രീയുടെ പ്രശ്നങ്ങളെ ചെന്നു പറഞ്ഞ് പരിഹരിക്കാൻ, വാക്കുകൾ കൊണ്ട് പരിഹരിക്കുവാൻ പറ്റുന്ന ഒരിടം കുടുംബത്തിലുണ്ടായിരുന്നു, അമ്മ. പുരുഷന്റെ പ്രശ്നങ്ങളെ ചെന്ന് പറഞ്ഞ് പരിഹരിക്കാൻ ഒരിടമുണ്ടായിരുന്നു, അമ്മ.
അതിന്ന് എല്ലാ വീടുകളിലും നഷ്ടമായിട്ടുണ്ട്. ഫലം, ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കേരളത്തിൽ രണ്ട് മെന്റൽ ഹോസ്പിറ്റലേ ഉള്ളൂ. സ്ഥിതിവിവരക്കണക്കൊക്കെ ശരിയാണോ എന്ന് പ്രത്യേകം മുതിർന്നവർ പരിശോധിക്കണം, കുട്ടികൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. എൻ്റെ ഓർമ്മയിൽ കുതിരവട്ടത്തും ഊളംപാറയിലും രണ്ട് മെന്റൽ ഹോസ്പിറ്റലേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഫുള്ളായിരുന്നില്ല. കുട്ടികളുടെ മാനസിക പ്രശ്നങ്ങൾ കുടുംബത്തിൽ പരിഹരിച്ചു പോയിരുന്നു. കുട്ടികളെ ചികിത്സിക്കുന്ന ചൈൽഡ് സൈക്കാട്രിസ്റ്റ് എന്നൊരു വിഭാഗം വേണ്ടി വന്നിരുന്നില്ല. ഓട്ടിസം ആ കാലഘട്ടങ്ങളിൽ കണ്ടിട്ടില്ല. ഇന്ന് മുപ്പത്തിരണ്ട് ഫുൾ ഫ്ലഡ്ജ്ഡ് സൈക്കാട്രിക് ഹോസ്പിറ്റലുകൾ സ്വകാര്യ മേഖലയിലും പൊതുമേഖലയിലുമായി AYURVEDA വും മോഡേൺ മെഡിസിനും ഹോമിയോപ്പതിയും എല്ലാമായി ഉണ്ട്. അവ എക്സ്ക്ലൂസീവ്ലി സൈക്കാട്രിക് ഹോസ്പിറ്റലുകളാണ്. എല്ലാ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലും ഒരു വാർഡ് സൈക്കാട്രിയുടേതാണ്. ഒന്നോ രണ്ടോ സ്പെഷ്യലിസ്റ്റുകൾ അതിലുണ്ട്. കുട്ടികൾക്ക് വേണ്ടി കേരളത്തില് ഐക്കോൺസ് ഉൾപ്പെടെ മൂന്ന് സ്ഥാപനങ്ങൾ ഈ രംഗത്ത് മാത്രം പ്രവർത്തിക്കുന്നുണ്ട് ഫുൾ ഫ്ലഡ്ജിലായി. ശ്രീചിത്ര, ഐക്കോൺസ്, പിന്നെ ഒരെണ്ണം മലബാർ ഏരിയയിൽ ഒരെണ്ണം കൂടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതാണ് ഞാൻ മൂന്നെണ്ണം പറഞ്ഞത്. രണ്ടെണ്ണം നിശ്ചയമാണ്. ഐക്കോൺസ് ഷൊർണൂർ കൊളപ്പുള്ളി, ശ്രീചിത്ര. രണ്ടെണ്ണം വളരെ ഗംഭീരമായി പ്രവർത്തിക്കുന്നുണ്ട്, ഫുള്ളാണ്. വീട്ടിലൊരമ്മയിൽ തീരാവുന്ന കുഞ്ഞുങ്ങളുടെ പ്രശ്നങ്ങൾ മുഴുവൻ സൈക്കാട്രിസ്റ്റിന്റെ അടുക്കലെത്തിയിരിക്കുന്നു. ഇതെല്ലാം അംഗീകൃത സ്ഥാപനങ്ങളുടെയാണ്.
വീട്ടിൽ തൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കുടുംബ അന്തരീക്ഷത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ അതൃപ്തരായ കുട്ടികൾ അതൃപ്തരായ കുട്ടികളുമായി ചേർന്ന് കൂടിയാലോചിച്ച് ഭീകരമായി തീരുന്നു. ഇന്റർനെറ്റ് ചാറ്റിങ്ങിലൂടെ, മൊബൈൽ ഫോണിലെ ചാറ്റിങ്ങിലൂടെ ഒക്കെ ഈ ജീവിതം അർത്ഥശൂന്യമാണെന്ന് കണ്ട്.